പെരുമ്പിലാവ് നിലമ്പൂർ പാത ചാലിശേരി മെയിൻ റോഡ് സെന്ററിൽ പൂമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. പട്ടാമ്പി ബസ് സ്റ്റോപ്പിന് മുൻവശത്ത് നിൽക്കുന്ന മൂന്ന് പൂമരങ്ങളാണ് കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഭീഷണി ഉയർത്തുന്നത്. മൂന്നെണ്ണത്തിന് നടുവിൽ നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ ചിതൽ പിടിച്ച് ദ്രവിച്ചും റോഡിലേക്ക് ചാഞ്ഞുമാണ് നിൽക്കുന്നത്. മരക്കൊമ്പുകളുടെ ഉൾഭാഗത്ത് വെള്ളം ഇറങ്ങി വലിയ ശിഖരങ്ങൾ ദ്രവിച്ചു നിൽക്കുകയാണ്. ഇവയെല്ലാം റോഡിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. മഴ പെയ്താലും കാറ്റടിക്കുമ്പോഴും മറിഞ്ഞു വീഴാൻ ഏറെ സാധ്യതയാണ്. പട്ടാമ്പി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ബസ് കാത്തു നിൽക്കുന്നവർ, ഓട്ടോ, ടാക്സി, ചുമട്ട് തൊഴിലാളികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വൈദ്യുതി ലൈനുകൾ എന്നിവയ്ക്ക് മരം ഭീഷണിയാണ്. അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും മെയിൻ റോഡിലെ ചുമട്ട് തൊഴിലാളികളായ ഭാസ്കരൻ, ബാബു, ശിവൻ, സുന്ദരൻ എന്നിവർ വെൽ ന്യൂസിനോട് പറഞ്ഞു. അതേ രീതിയിൽ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷന് സമീപവും അങ്ങാടി കല്ലുമ്പുറം പാതയിലും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അപകട ഭീഷണിയാണ്. ഇവയും മുറിച്ചു മാറ്റണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ ഏഴ് ആറ് മണി ഉണ്ടാവുള്ളൂ.
പകലൊക്കെ ഞങ്ങളുണ്ടാവും ഇവിടെ.
ഉണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞ് എന്ത് സംഭവിച്ച ഒരാളറിയില്ല.
അത് ശരിയാ.
അത് ഞങ്ങൾ കൊണ്ടുപോകും.
എന്ത് സംഭവിക്കാം? വല്ല വണ്ടിയോ വാഹനങ്ങളോ ബസ്സോ കാറോ വരുമ്പോൾ വീണാൽ ഭയങ്കര പ്രശ്നങ്ങളാവും.
കാരണം ജനങ്ങള് ജനങ്ങളതിന്റെ ഉള്ളിൽ പെടും, അതന്നെ, വേറെ ഒന്നുമില്ല.
അപ്പൊ ജനങ്ങളത് നോക്കിയിട്ട് മുറിക്കാനുള്ള സംവിധാനം ചെയ്യണം, ഗവൺമെന്റിന്റെ ഭാഗത്തും ജനങ്ങളുടെ ഭാഗത്തും.
അല്ല, സംഭവിച്ചാ സംഭവിച്ചാ തന്നെ, സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മരം ദ്രവിച്ചിരിക്കണു അല്ലേ?
ആ അടി കണ്ട അടി കംപ്ലീറ്റ് പോയിക്കണല്ലേ.
അതെ.
ആ
ഒരുപാട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു സംഭവം ചെയ്തിട്ടില്ല. അപ്പൊ അത് ജനങ്ങൾക്കും ഭീഷണിയാണ്.
നമ്മൾ അധികാരികളോട് വല്ലവരോടും നമ്മൾ
ആ പറഞ്ഞിട്ട് കടലാസൊക്കെ എഴുതി കൊടുത്താലേ നമുക്ക് കൊടുത്താണ്.
അതന്നെ
പേപ്പർ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്താണ്, ആൾക്കാർക്ക് ഒപ്പിട്ട് കൊടുത്തുള്ളതാണ്.
ആ, ഇതാ പി ഡബ്ല്യു ഡിക്കാ.
അത് പാസ്സായിന്നൊക്കെ പറയണ്ടവര്.
അതെ
മരം മുറിക്കാനാണല്ലേ ഈ മഴയത്താണ് ആ കൊമ്പ് കംപ്ലീറ്റ് തൂക്കിയിട്ടാണ്.
പോയിട്ടില്ല. ഭാരം കൂടിയിരിക്കണേ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ഭാരം കൂടിയിട്ട് കുട്ടികളൊക്കെ ഉണ്ട്.
അതെ.
ആ കൊമ്പ് താണ്ടാ അത്ര ഞങ്ങൾക്ക് എത്തിയിരുന്നില്ല.
ആ, അത് ശരി.
അപ്പൊ അതാണ് എത്തി തുടങ്ങിയാണ്ട്.
ആ,
എന്നാൽ ആ മരം മുറിക്കുമ്പോ ഞാൻ കണ്ടക്ടർ പറഞ്ഞത്, ആ മുറിക്കാൻ പറഞ്ഞു, മുറിക്കാൻ പറഞ്ഞ പറയുന്നത് പിന്നെ അതിന് ഇത് കിട്ടിയിട്ടില്ലെന്നാ പറഞ്ഞത്. ആ മരം മുറിക്കുമ്പോ ഇത് മുറിക്കേണ്ട ലെൻസ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് മുറിക്കാൻ പറഞ്ഞപ്പോ
പെർമിഷൻ കടലാസൊക്കെ കിട്ടിയില്ല.
അനുമതി കിട്ടിയിട്ടില്ല.
അനുമതി കിട്ടിയില്ല ആ കൊമ്പ് മുറിക്കുമ്പോ
അത് ശരി.
പെട്ടെന്ന് മുറിക്കാതെ പറഞ്ഞവര് എന്തായാലും ജ- ഭീഷണിയാണ് മരം.
മറ്റേ മുറിക്കാൻ പറഞ്ഞ.
അത് ഉറപ്പാണ്, അതിന് മാറ്റമൊന്നുമില്ല.
അതൊക്കെ ദ്രവിച്ചൊക്കെയാണ് അടികളൊക്കെ ആകെ.